തിരുവനന്തപുരത്തെ RSS പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയിൽ പ്രതിരോധത്തിലായി BJP. Seat നിഷേധിച്ചതിലെ ആരോപണങ്ങൾ കോർപ്പറേഷൻ ഭരണം പിടിക്കുവാനുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് നേതൃത്വം. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള BJP RSS നേതാക്കളുടെ മൊഴിയെടുക്കുവാനാണ് പോലീസിന്റെ നീക്കം.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനന്ദിന്റെ സംസ്കാരം വൈകിട്ട് തൃക്കണ്ണാപുരത്തെ വീട്ടുവളപ്പിൽ നടക്കും. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. ആർ റോഷിപാൽ, ഗുരുതരമായ ആരോപണങ്ങൾ BJP നേതൃത്വത്തിനെതിരെ, ജില്ലാ നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചതിനു ശേഷമായിരുന്നു ആനന്ദിന്റെ ആത്മഹത്യ. ഇപ്പോൾ ഏതെല്ലാം രീതിയിലാണ് അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്? എന്താണ് ഈ BJP പ്രാദേശിക നേതൃത്വത്തിന് ഉൾപ്പെടെ പ്രതികരണങ്ങൾ ലഭ്യമാകുന്നത്?
ആനന്ദ് തമ്പിയുടെ ആത്മഹത്യ അത് BJP സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകുമെന്ന ഒരാശങ്കയാണ് നേതൃത്വത്തിനുള്ളത്. കാരണം ആ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. BJPയുടെ നിലവിലെ തൃക്കണ്ണാപുരത്തെ സ്ഥാനാർത്ഥിക്കെതിരെയും RSSന്റെയും BJPയുടെയും പ്രാദേശിക നേതാക്കൾക്കെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. മണ്ണ് മാഫിയുമായുള്ള ബന്ധം, ആ ബന്ധം കാരണമാണ് തനിക്ക് സ്ഥാനാർത്ഥിത്വം നൽകാതിരുന്നത് എന്ന ഒരു ആക്ഷേപം കൂടിയുണ്ട്. തൃക്കണ്ണാപുരം അത് തിരുമല ഡിവിഷന്റെ തൊട്ടപ്പുറത്താണ്. ഈ തൃക്കണ്ണാപുരത്ത് ആണ് ഈ അനിൽ തമ്പിയുടെ ആത്മഹത്യയും അനിൽ തമ്പി സ്ഥാനാർത്ഥിയായി എത്തേണ്ടിയിരുന്നത്. അതിന് തൊട്ടിപ്പുറത്തുള്ള തിരുമലയിൽ നേരത്തെ നമുക്കറിയാം 2 മാസം മുമ്പാണ് സൊസൈറ്റിയുടെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് BJPയുടെ പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാവായ കൗൺസിലറായിരുന്ന അനിൽ തിരുമലയുടെ ആത്മഹത്യയും നടന്നത്. രണ്ടും LDFും UDFും ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കി മാറ്റിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായ ഒരു മറുപടി നൽകാൻ BJP നേതൃത്വത്തിന് സാധിക്കുന്നുമില്ല. ഇനി പോലീസിന്റെ അന്വേഷണങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ആത്മഹത്യാക്കുറിപ്പ് അടിസ്ഥാനമാക്കി ബന്ധുക്കളുടെയും BJP RSS നേതാക്കളുടെയും മൊഴി ശേഖരിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഏറ്റവും ഒടുവിലടക്കം ഈ ആനന്ദ് തമ്പിയെ ടെലിഫോണിൽ സംസാരിച്ചവരുമായി അടക്കം ആശയവിനിമയം നടത്തും. ഇന്നലെ ശിവസേനയുടെ സ്ഥാനാർത്ഥിയായി വോട്ട് തേടിയിരുന്നു എന്ന വിവരങ്ങളടക്കം ശിവസേനയുടെ നേതാക്കൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ കാര്യങ്ങളടക്കം പരിശോധിക്കും. നേരത്തെ BJP സ്ഥാനാർത്ഥിയാക്കുമെന്ന് നേതാക്കളുടെ ഉറപ്പ് ലഭിച്ചു, സ്ഥാനാർത്ഥിയാക്കിയില്ല. മറ്റൊരാളെ അവിടെ ഡിവിഷണൽ സ്ഥാനാർത്ഥിയാക്കുന്നു. അതിൻ്റെ ഒരു മാനസിക പ്രയാസമുണ്ട്, അത് നേതാക്കളെ അറിയിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ആ തീരുമാനം പ്രഖ്യാപിച്ചു. തൊട്ടു പിന്നാലെ ശിവസേന പിന്തുണ നൽകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ശിവസേനയിൽ അംഗത്വമെടുത്തു എന്നാണ് ശിവസേന നേതാക്കളുടെ വാദം. ഏതായാലും എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. BJPക്ക് ഇക്കാര്യത്തിൽ വലിയ രീതിയിൽ ആ പ്രതിരോധത്തിലായി എന്ന് മാത്രമല്ല, കൃത്യമായി മറുപടി നൽകാൻ സാധിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ടത്. തങ്ങൾക്കൊന്നും ഈ ആനന്ദിനെ അറിയില്ല എന്ന് ആദ്യഘട്ടത്തിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പറഞ്ഞെങ്കിൽ പോലും ആ മേഖലയിൽ, തൃക്കണ്ണാപുരം അടക്കമുള്ള മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട RSSന്റെയും BJPയുടെയും പ്രവർത്തകൻ കൂടിയാണ്. അതുകൊണ്ടത് നിഷേധിക്കുക അത്ര എളുപ്പമല്ല. ഏതായാലും പോലീസ് അതിവേഗത്തിൽ തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും. കാരണം രാഷ്ട്രീയ നേതാക്കളൊക്കെ ഈ കാര്യത്തിൽ ഗുരുതരമായ ആരോപണം RSSനെതിരെയും BJPക്കെതിരെയും ഉന്നയിച്ച സാഹചര്യമുണ്ട്. ഇത് വലിയ രാഷ്ട്രീയ വിഷയമായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറും. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ തവണ ഭരണം പിടിക്കാനുള്ള വലിയൊരു അവസരമായി തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ഏതാണ്ട് 2 വർഷം മുമ്പ് കോർപ്പറേഷൻ പിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. അവസാന ഘട്ടത്തിലാണ് BJPക്ക് തിരിച്ചടിയാകുന്ന തരത്തിൽ 2 പ്രധാനപ്പെട്ട ആത്മഹത്യകൾ നടക്കുന്നത്. അത് സ്വാഭാവികമായും ചർച്ചയാകുമ്പോൾ പ്രതിരോധത്തിലാവുന്ന BJPക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് LDFും UDFും കണക്കുകൂട്ടുന്നു.
റോഷിപാൽ, ഇത് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തിരിച്ചടിയാകുമെന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ 9-ാം തീയതി സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ ആനന്ദ് അതൃപ്തി അറിയിക്കുന്നുണ്ട്. പിന്നീട് 15-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിൽക്കാനുള്ള തീരുമാനത്തിലേക്കൊക്കെ ആനന്ദ് എത്തുന്നു. അതിനുള്ളിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എത്തും എന്ന് പറഞ്ഞതുൾപ്പെടെ Facebook പോസ്റ്റ് ഉൾപ്പെടെ ആനന്ദ് പങ്കുവയ്ക്കുന്നു. പിന്നീട് അത് ഡിലീറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതിനിടയിൽ എന്താണ് സംഭവിച്ചത് ആനന്ദിനെ എന്നുള്ള കാര്യത്തിൽ സുഹൃത്തുക്കളുടെ ഉൾപ്പെടെയുള്ളൊരു പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ടോ? ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ ആരുടെയെങ്കിലും പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
സ്വാഭാവികമായും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയൊക്കെ പ്രതികരണം ഇക്കാര്യത്തിൽ വരും. ആനന്ദ് ഇവരോട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായും വരും. ആനന്ദിന് മറ്റ് പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. ആനന്ദ് സാമ്പത്തികമായി നല്ല നിലയിലാണ്. ആനന്ദിന് ഒട്ടേറെ സ്ഥാപനങ്ങൾ ഈ തൃക്കണാപുരം മേഖലയിൽ അടക്കമുണ്ട്. ഹോട്ടൽ ഉൾപ്പെടെയുള്ള പെയിന്റ് വിൽപ്പന സ്ഥാപനം ഉൾപ്പെടെയുണ്ട്. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയല്ല ഈ മരണത്തിന് കാരണമെന്ന് പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി ഈ രാഷ്ട്രീയ കാരണം വ്യക്തമാക്കിയ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ വളരെ വിശദമായൊരു ചോദ്യം ചെയ്യേണ്ട. അതിനപ്പുറത്തേക്ക് ഏറ്റവും ഒടുവിൽ ആനന്ദുമായി ടെലിഫോണിൽ സംസാരിച്ചവരുമായി അടക്കം ഈ ഇന്നലെ ആനന്ദ് അവിടെ ഡിവിഷനിൽ, തൃക്കണാപുരം ഡിവിഷനിൽ വോട്ട് തേടി പല വീടുകളിലും കയറിയിട്ടുണ്ട്. ശിവസേനയുടെ സ്ഥാനാർത്ഥിയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എന്ന രീതിയിലുള്ള വിവരങ്ങളടക്കം പുറത്തു വരുന്നു. അത് ഈ ശിവസേനയുടെ നേതാക്കളാണ് അങ്ങനെ ഒരു വാദമുയർത്തുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായി പ്രചാരണ രംഗത്ത് തുടക്കമിട്ട anand thampi ആത്മഹത്യയിലേക്ക് നയിച്ചതിൻ്റെ പ്രധാന കാരണമാണ് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഞെട്ടലാണ്. കാരണം അനിൽ തിരുമലയുടെ ആത്മഹത്യ തന്നെ വലിയ പ്രയാസമുണ്ടാക്കിയതാണ്. അനിൽ തിരുമല BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നവും പ്രതിസന്ധിയും അത് BJPക്കുണ്ടായ സാഹചര്യത്തിൽ ഏതാണ്ട് 2 മാസം മുമ്പാണ് അനിൽ തിരുമലയുടെ ആത്മഹത്യ. അതിന് തൊട്ടടുത്ത് അതേ പ്രദേശമെന്ന് പറയാൻ പറ്റുന്ന തൃക്കണാപുരത്ത് തന്നെ മറ്റൊരു ആത്മഹത്യ കൂടി BJPക്ക് തലവേദനയാകുന്നു. ഏതായാലും സുഹൃത്തുക്കളും ബന്ധുക്കളും ഇക്കാര്യത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പോലീസിന് അവർ പങ്കുവെക്കും. ഏതായാലും ഇത് വലിയ രാഷ്ട്രീയ വിഷയമായി ഒരു പ്രചാരണ ആയുധമായി തന്നെ UDFും LDFും ഇതിനോടകം മാറ്റിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ശവസംസ്കാര ചടങ്ങ് ഉൾപ്പെടെ പൂർത്തീകരിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ ബന്ധുക്കളിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് പോലീസ് സംഘം.
ഓക്കെ, ആത്മഹത്യാക്കുറിപ്പ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.